ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കണം. കാരണം നമ്മളുടെ ചാനലിൻ്റെ ഉദ്ദേശ ലക്ഷ്യം ആരോരുമില്ലാത്തവർക്ക് ഒരത്താണി എന്ന ആ ഡെവലപ്മെൻറ്റിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒരു അവർക്കായിട്ടൊരു എന്താ പറയുക ഒരു ഷെൽട്ടർ ഉണ്ടാക്കുക എന്നുള്ളതാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഈ ചാനലിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. നമ്മളെല്ലാവരും ഈശ്വര വിശ്വാസികളാണ്. ഹിന്ദു, ക്രിസ്ത്യൻ, ഇസ്ലാം, ജൈന, ബുദ്ധ, സിഖ് മതങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളിൽ ഇന്ത്യക്കാരിലുള്ള ആളുകളെല്ലാവരും. നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമുക്കൊരു ആശ്രയം, അല്ലെങ്കിൽ നമ്മളുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും നമ്മളെ തരണം ചെയ്ത് അത് അതൊക്കെ നമുക്ക് ഓവർകം ചെയ്ത് പോകാനായിട്ട് നമുക്കൊരു ആത്മവിശ്വാസവും നമ്മളുടെ ഒരു സംരക്ഷണ കവചവുമായിട്ട് നമുക്കുള്ളത് നമ്മുടെ ഈശ്വരന്മാരാണ്, നമ്മളുടെ ദൈവങ്ങളാണ്. അപ്പോൾ ദൈവങ്ങളുടെ ഡ്യൂട്ടി ചുരുക്കി പറഞ്ഞാൽ എന്താണ്? നമ്മളെ സംരക്ഷിക്കുക, നമ്മളെ പരിപാലിക്കുക. നമ്മളെ സംരക്ഷിച്ച് പരിപാലിച്ച് കൊണ്ടുപോകുന്നവർ ആരാണോ അവരാണ് നമ്മളുടെ ദൈവം. അപ്പോൾ നമുക്കൊരു നല്ല ജോലി ഉണ്ട് എങ്കിൽ നമുക്ക് അന്നം തരുന്നവൻ ഈശ്വരനാണ്. അപ്പോൾ നമുക്കൊരു നല്ല ജോലി ഉണ്ടെങ്കിൽ ആ ജോലി നമുക്ക് പ്രദാനം ചെയ്ത് നൽകുന്ന നമ്മുടെ കമ്പനി അല്ലെങ്കിൽ നമ്മുടെ ഓൺട്രപ്രണർ, ഹോമോറിറ്റീസ്, അവർ നമുക്ക് ദൈവ തുല്യരാണ്. പിന്നെ അപ്പോൾ ആരാണ് നമ്മുടെ പ്രത്യക്ഷ ദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് മുതൽ പഠിച്ചിട്ടുണ്ട്, മാതാവും പിതാവും ഗുരുവും ആണ് നമ്മളുടെ പ്രത്യക്ഷ ദൈവങ്ങൾ. മാതാ, പിതാ, ഗുരു, ദൈവം, ഗുരു എന്നാണ് പറയുന്നത്. അപ്പോൾ ഗുരുക്കന്മാരാണ് നമുക്ക് അറിവ് പകർന്നു നൽകുന്നത്, അല്ലെങ്കിൽ ജ്ഞാനം പകർന്നു നൽകുന്നത്. നമുക്ക് ജ്ഞാനമോ അറിവോ നമുക്കൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളില്ലെങ്കിൽ നമ്മൾ വെറും വട്ടപൂജ്യമാണ്. അപ്പോൾ ഗുരു നമ്മളുടെ ദൈവമാണ്. അതിനുശേഷമുള്ളത് നമ്മളെ ജനിപ്പിച്ച നമ്മളുടെ ഫാദർ, നമ്മളുടെ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ ബീജത്തിൽ നിന്നാണ് നമ്മൾ ഉരുത്തിരിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കാണുന്ന അച്ഛൻ നമ്മൾ ജനിപ്പിച്ചു എന്ന് മാത്രമല്ല, നമ്മളെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ നമുക്ക് വേണ്ട എല്ലാ സംഗതികളും ഒരുക്കി തരുന്നത് ആരാണ്? അത് നമ്മളുടെ അച്ഛനാണ്. പിന്നെ അതുക്ക് മേലെ ആരാണുള്ളത്? അതുക്ക് മേലെയാണ് മാതാവ്. അതായത് മാതാ, പിതാ, ഗുരു, ദൈവം, അങ്ങനെയാണ്. അതുക്ക് മേലെയാണ് മാതാവ്. അതായത് നമ്മൾക്ക് കൺകണ്ട ദൈവമാണ് നമ്മളുടെ മാതാവ്. നമ്മൾക്ക് സൃഷ്ടി, നമ്മളെ ജനിപ്പിക്കുക, ജനിപ്പിച്ചതിന് ശേഷം എന്താ ചെയ്യുക? നമ്മളെ സൃഷ്ടിച്ചതിന് ശേഷം നമ്മളെ പരിപാലിച്ചു കൊണ്ടുപോകുന്നത് നമ്മളുടെ മാതാവാണ്. ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അവന് പാല് പാലൂട്ടി അവനെ വളർത്തി അവനെ വലുതാക്കി അവനെ അസുഖങ്ങളിൽ നിന്നെല്ലാം അവനെ രക്ഷിച്ച് അവനെ സ്കൂളിൽ പറഞ്ഞു വിട്ട് അവന് വേണ്ട എല്ലാ സംഗതികളും ചെയ്ത് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മളുടെ അമ്മയാണ്. അപ്പോൾ അമ്മമാരാണ് നമ്മളുടെ പ്രത്യക്ഷമായ ദൈവം. നമ്മളുടെ അമ്മയാണ് നമ്മൾക്ക് ഈശ്വരന്. അപ്പോൾ ഈ അമ്മയുടെ പാതാരവിന്ദങ്ങൾ, അമ്മയ്ക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്താലും നമുക്കതൊരിക്കലും അത് തീരുകയില്ല, ആ കടം ഒരിക്കലും തീരുകയില്ല. നമ്മൾ ഗർഭാവസ്ഥയിലായിരിക്കുമ്പോൾ നമുക്കറിയാമോ നമ്മൾ എത്ര മാത്രം എത്ര പ്രാവശ്യമാണ് നമ്മളുടെ അമ്മേനെ ആ ഗർഭത്തിൽ കിടന്ന് ആ ഗർഭപാത്രത്തിലേക്ക് ചവിട്ടുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്യുന്നത്. നമ്മളുടെ ഓരോ ചവിട്ടിനും ഓരോ തൊഴിക്കും നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഏൺ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ സമ്പാദിച്ചിട്ടുള്ളതെല്ലാം ആ കാൽക്കൽ വീണ് നമസ്കരിച്ചിട്ട് ആ കാൽക്കൽ വെച്ച് നമസ്കരിച്ചാൽ അതൊന്നും നമുക്ക് അമ്മയെ അമ്മയുടെ അമ്മയ്ക്ക് കൊടുക്കാവുന്ന സമ്പാദ്യങ്ങൾ അല്ലെങ്കിൽ അമ്മയ്ക്ക് കൊടുക്കുന്ന സമ്പത്തിന് ഒരിക്കലും അതൊരു എന്താ പറയുക ഒരു ലെവലാകത്തില്ല. എത്ര നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും എത്രമാത്രം നമ്മൾ ആ കാൽക്കൽ നമ്മൾ സമർപ്പിച്ചാലും നമ്മളുടെ കടം ഒരിക്കലും തീരുകയില്ല. കാരണം അമ്മയുമായിട്ടുള്ള നമ്മുടെ ബന്ധം അങ്ങനെയാണ്. അമ്മ അങ്ങനെയാണ് അമ്മ. അപ്പോൾ നമ്മൾ സമ്പാദിച്ചു കൊണ്ടുവരുന്നു, നമ്മൾ പലതും നേടിക്കൊണ്ട് വരുന്നു, നമ്മൾ പലതും നേടിക്കൊണ്ട് വരികയും നമുക്ക് വലിയ വീട് വെക്കുന്നു, നമ്മൾ വലിയ വസ്ത്രങ്ങൾ വാങ്ങിക്കുന്നു, നമ്മൾ ആഭരണങ്ങൾ വാങ്ങിക്കുന്നു, നമ്മൾ കാറ് വാങ്ങിക്കുന്നു, നമ്മൾ പലതും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മൾ സമർപ്പിക്കുന്ന നമ്മുടെ അമ്മയുടെ കാൽക്കലാണോ ഇത് സമർപ്പിക്കുന്നത്? ഒരിക്കലും നമ്മൾ അമ്മയുടെ കാൽക്കലേക്കല്ല സമർപ്പിക്കുന്നത്. മറിച്ച് നമ്മൾ അമ്മയെ തരം താഴ്ത്തി മാറ്റുകയും അമ്മയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുകയും അമ്മയുടെ കയ്യിലുള്ളതെല്ലാം നമ്മൾ വീണ്ടും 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 തട്ടിപ്പറിച്ചെടുക്കുകയും അവസാനം അമ്മയെ ഏതെങ്കിലും അനാഥാലയത്തിൻ്റെ തിണ്ണയിലേക്ക് തള്ളിവിടുകയോ അല്ലെങ്കിൽ വീടിൻ്റെ ഒരു കോർണറിൽ നമുക്ക് ആർക്കും വേണ്ടാത്ത ഒരു വസ്തുവായി നമ്മൾ മാറ്റി നിർത്തപ്പെടുകയോ നമ്മളുടെ കുട്ടികൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാര്യയ്ക്കോ മറ്റുള്ളവർക്കൊക്കെ അവഹേളിക്കാവുന്ന അല്ലെങ്കിൽ എല്ലാവരാലും തഴയപ്പെട്ട വീട്ടിൽ ഉള്ള ഒരാൾ, ഒരു പ്രായം ചെന്ന ഒരാൾ, അത് മാത്രമാണ് നമുക്ക് അമ്മ. മിക്കവർക്കും അത് മാത്രമാണ് അമ്മ. പക്ഷേ അതായിരിക്കണമോ അമ്മ? ഒരിക്കലും അമ്മ ആ അങ്ങനെ ആയിരിക്കരുത്. അമ്മ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഏൺ ചെയ്ത് നമ്മുടെ സർവസ്വവും നമുക്ക് അമ്മയായിരിക്കണം. ശരിയാണ്, അമ്മയ്ക്ക് അമ്മ വഴക്കുണ്ടാക്കും, അമ്മ നമ്മുടെ ഭാര്യയോട് വഴക്കുണ്ടാക്കും, നമ്മുടെ കുട്ടികളോട് വഴക്കുണ്ടാക്കും, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളിൽ ഇടപെടും, നമുക്ക് ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനൊക്കെ നമ്മളുടെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാക്കും. ഇതിനൊക്കെ അമ്മക്ക് അമ്മയ്ക്ക് അവകാശമുണ്ട്. കാരണം അമ്മയാണ് നമ്മളുടെ നാഥ. നമ്മളെ സൃഷ്ടിച്ചത് ആ ആ സ്വരൂപമാണ്, നമ്മളെ പരിപാലിച്ചത് അമ്മയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇതിനെല്ലാമുള്ള അവകാശമുണ്ട്. നമ്മളെ എന്തും അമ്മയ്ക്ക് പറയാം, നമ്മളെ തല്ലാം, നമ്മളെ ശകാരിക്കാം, നമ്മളെ വഴക്ക് പറയാം, നമ്മളെ സകലതും നമുക്ക് എന്ത് കാര്യങ്ങളിലും നമ്മുടെ ജീവിതത്തിലെ എന്ത് കാര്യങ്ങളിലും അമ്മയ്ക്ക് ഇടപെടാം, അമ്മയ്ക്ക് അതിനുള്ള അവകാശമുണ്ട്. നമ്മൾ മനുഷ്യത്വത്തിൻ്റെ പേര് പറഞ്ഞാലും നമ്മൾ നമ്മുടെ ഐഡൻറ്റിറ്റിയുടെ പേരൊക്കെ നമ്മൾ പറയും, അത് നമ്മുടെ വ്യക്തിത്വമാണെന്നൊക്കെ പറഞ്ഞാൽ വ്യക്തിത്വം മാങ്ങാത്തൊലി അതൊക്കെ പോട്ടെ, അതിനൊക്കെ അപ്പുറത്താണ് നമ്മളുടെ അമ്മ. നമ്മളുടെ വ്യക്തിത്വം എന്ന് പറഞ്ഞത് ആരാണ്? ഈ വ്യക്തിത്വം നമുക്ക് എവിടെ നിന്നാണ് ഉണ്ടായത്? നമ്മളിങ്ങോട്ട് വന്നതിന് ശേഷമല്ലേ നമുക്ക് ഈ വ്യക്തിത്വമൊക്കെ ഉണ്ടായത്. അപ്പോൾ അമ്മയുടെ അപ്പുറത്തേക്ക് നമുക്കൊന്നുമില്ല. നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, നമുക്കൊരു സങ്കടം വന്നു കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിലൊരു സംഘട്ടനം വന്നു കഴിഞ്ഞാൽ നമുക്ക് താങ്ങും തണലുമുള്ളത് നമ്മളുടെ അമ്മയാണ്. അമ്മയുടെ താങ്ങും തണലുമുള്ളവർക്ക് ഒരു സങ്കടാവസ്ഥകളിലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരികയില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ മറ്റൊരു കാര്യം പറയാം. നമ്മളിപ്പോൾ ചില പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളെ അമ്മയെ നമ്മൾ മാറ്റി നിർത്തുകയും അമ്മയെ അവോയ്ഡ് ചെയ്യുകയും അമ്മയെ ദൂരേക്ക് മാറ്റി നിർത്തുകയും അമ്മ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാക്കുന്നു ഇങ്ങനെ ഉണ്ടാക്കുന്നു അതാണ് ഇതാണ് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. നമ്മളെ നമ്മൾ ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് സ്നേഹത്തിൻ്റെ, നമ്മളൊരു വാക്ക് പഠിച്ചിട്ടുണ്ട്, സ്നേഹമാണ് അഖില സാരമൊഴിയിൽ. സ്നേഹമാണ് ഈ ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ. എന്തിലാണ്? സ്നേഹത്തിലാണ്. അപ്പോൾ ഈ സ്നേഹം എന്ന് പറയുന്നത്, സ്നേഹം കാരുണ്യം എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു മറ്റൊരു വാക്ക് പഠിച്ചിട്ടുണ്ട്, ഗോഡ് is love. ദൈവം സ്നേഹമാകുന്നു, ഗോഡ് is love. അപ്പോൾ ആരാണ് ദൈവം? ഞാൻ പറയുന്നത് നമ്മുടെ പ്രത്യക്ഷത്തിലുള്ള നമ്മളുടെ ദൈവം ആരാണ്? അമ്മയാണ്. അപ്പം അമ്മയാണ് ദൈവം, അമ്മയാണ് സ്നേഹം. അപ്പോൾ ഗോഡ് is love, സ്നേഹം ദൈവമാകുന്നു. മദർ is love, അമ്മ സ്നേഹമാകുന്നു. അപ്പോൾ അമ്മ സ്നേഹമാകുമ്പോൾ നമ്മളുടെ ലോകം എന്താണ്? Our world is our mother. അമ്മയ്ക്കാണ് സകലതും ക്ഷമിക്കാനായിട്ട് കഴിയുന്നത്. അമ്മയ്ക്കാണ് നമ്മളെ നേർവഴിയിലേക്ക് നയിക്കാൻ കഴിയുന്നത്. നമുക്കൊരു പ്രതിസന്ധി ഘട്ടം വന്നു കഴിഞ്ഞാൽ നമ്മളെ താങ്ങാനും നമ്മളെ ഒരുമിച്ച് ചേർത്ത് പിടിക്കാനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നമുക്ക് വേണ്ടി കണ്ണീർ പൊഴിക്കുവാനും നമ്മളുടെ അടുത്തിരുന്ന് തഴുകുവാനും നമുക്ക് ആരാണുള്ളത്? നമുക്ക് അമ്മ മാത്രമാണുള്ളത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയാലും നമ്മളുടെ അമ്മേനെ നമ്മൾ മാറ്റി നിർത്തിയാലും നമ്മൾ വട്ടപൂജ്യമാണ്. നമ്മുടെ പരമ്പരകൾ ഗതി പിടിക്കത്തില്ല. നമുക്ക് അമ്മയുടെ ശവമുണ്ടെങ്കിൽ അല്ലെ അമ്മയുടെ അനുഗ്രഹം നമുക്കില്ലെങ്കിൽ എഴുതി വെച്ചു നമ്മളുടെ പരമ്പര ഗതി പിടിക്കില്ല. കാരണം നമ്മൾ പറയും അമ്മ അങ്ങനെയാണ്, കുശുമ്പിയാണ്, അങ്ങനെ ചെയ്തു, മരുമോളുടെ പോരെടുത്തു, മകളോട് പോരെടുത്തു, നമുക്ക് സ്ഥലം തന്നില്ല, നമുക്ക് വീട് തന്നില്ല, ഇതൊക്കെ ആയിക്കോട്ടെ, ഇതെല്ലാം സമ്മതിച്ചിരുന്നുണ്ട്. പക്ഷേ ആരാണ് അമ്മ എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കിതിനൊക്കെ നമുക്ക് ഉത്തരം കിട്ടും. നമ്മൾ ഈ മറ്റുള്ള സംഗ സംഗതികളെല്ലാം നമ്മൾ രണ്ടാമത് മാത്രമേ കാണുകയുള്ളൂ. നമ്മളെല്ലാം അമ്മയുടെ കാൽക്കൽ സമർപ്പിച്ചിട്ട് അമ്മയൊന്ന് സ്നേഹിച്ചു നോക്കി. എത്ര വഴക്കുണ്ടാക്കിയാലും എത്രയൊക്കെയാണെങ്കിലും എത്ര വൈരാഗ്യബുദ്ധിയുള്ള സ്ത്രീയാണെങ്കിലും ആ അമ്മയെ നമ്മൾ സ്നേഹിക്കുകയും അമ്മയെ ഉൾക്കൊള്ളുകയും അമ്മയോട് തുറന്നിടപെടുകയും ചെയ്തു കഴിഞ്ഞാൽ ആ മകൻ ചെയ്ത എല്ലാ സംഗതികളും മകൻ അമ്മ അമ്മ അവിടെ സ്നേഹം വാരിക്കോരി നിറച്ച് നൽകും. അതാണ് അമ്മ. അത് മറക്കാതിരിക്കുക. എനിക്ക് ഒരു കാര്യം പറയുകയാണ്, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, എപ്പിസോഡ് നീണ്ടു പോകുന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ക്ഷമിക്കുക. ഇതൊക്കെ പറയാതെ നിവൃത്തിയില്ല. കാരണം അമ്മയാണ് ലോകത്ത് സർവസ്വവും. ഇന്ന് എൻ്റെ വീട്ടിൽ ഒരു ഒരു സ്ത്രീ വന്നിരുന്നു. ആ സ്ത്രീയുടെ പേര് കുഞ്ഞമ്മ എന്നായിരുന്നു. അവർ വന്നത് മരങ്ങാട്ട് പള്ളിയിൽ നിന്നാണ് വന്നത്. ഈ പൊരി വെയിലത്ത് ഒരു ബാഗിൽ, ഒരു കൊട്ടയിൽ നിറയെ, ഒരു വലിയ ബാസ്ക്കറ്റിൽ നിറയെ അച്ചപ്പം, മുറുക്ക്, അങ്ങനെയുള്ള സാധനങ്ങൾ, ഉണ്ണിയപ്പം, കളിയടയ്ക്ക, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. ഈ വെയിലത്ത് വീട്ടിൽ കയറി വന്നപ്പം എന്നോട് ചോദിച്ചു, ഇവിടെ വീട്ടിൽ ചോദിച്ചു, ഞാനിതെല്ലാം വീട്ടിലുണ്ടാക്കിക്കൊണ്ട് വന്നതാണ്, എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ച് എന്നെ സഹായിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ വീട്ടിൽ ധാരാളം സാധനങ്ങളുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അവരുടെ ജീവിത മാർഗ്ഗമാണ്. അവർ ഈ പൊരി വെയിലത്ത് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് ഓരോ വീട്ട് വീടാന്തരം കയറി ഇറങ്ങി വിൽക്കാൻ വേണ്ടി വരുമ്പോൾ നമുക്ക് ആവശ്യമില്ല എങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലത് ഉണ്ടോ എങ്കിലും, നമ്മളത് കഴിക്കില്ല എങ്കിലും നമ്മൾ ഒന്നോ രണ്ടോ പാക്കറ്റ് വാങ്ങിച്ച് ആൾക്കാരെ സഹായിക്കണം. അതാണ് ഒരു പരസ്പര സഹായം. ഞാൻ വാങ്ങിച്ചു, ഞാൻ ഉണ്ണിയപ്പം വാങ്ങിച്ചു, കളിയടക്കായും ഇതൊക്കെ ഞാൻ വാങ്ങിച്ചു. എനിക്ക് കളിയടക്ക ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ അച്ചപ്പമൊക്കെ ഞാൻ വാങ്ങിച്ചു. വാങ്ങിച്ച വഴിയിൽ ഞാൻ ചോദിച്ചു, അമ്മ എവിടെ നിന്നാണ് വരുന്നത്? അമ്മ പറഞ്ഞ്, ഞാൻ വരുന്നത് ഞാൻ മരങ്ങാട്ടുപള്ളിയിൽ നിന്നാണ് വരുന്നത്. അമ്മയുടെ വീട് മരങ്ങാട്ടുപള്ളിയിലാണ്. ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് മക്കളൊക്കെ ഇല്ലേ? ഉണ്ടല്ലോ, എനിക്ക് മക്കളുണ്ട്, എനിക്ക് നാല് മക്കളുണ്ട്, മൂന്ന് പെൺമക്കളും ഇളയ ഒരു ആൺമകനുമാണുള്ളത്. ഞാൻ പറഞ്ഞു, അമ്മ ഇത്രയും പ്രായം, അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? പറഞ്ഞു, എനിക്ക് എഴുപത് വയസ്സാകുന്നു, അറുപത്തൊൻപത് വയസ്സ് കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, അറുപത്തൊമ്പത് വയസ്സ് അമ്മ ഇങ്ങനെ നടന്ന് നടന്ന് വീടാന്തരം കയറി ഇറങ്ങി ഇതെന്തിനാണ് ഇതൊക്കെ വിൽക്കുന്നത്? വീട്ടിൽ മക്കളൊക്കെ ഇല്ലേ അല്ലേ ഭർത്താവ്? അപ്പോൾ അമ്മ പറഞ്ഞു ഭർത്താവ് ചേട്ടൻ മരിച്ചു പോയിട്ട് കുറേയായി, മക്കളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നിട്ട് അമ്മ ഇങ്ങനെ ഇറങ്ങുന്നത്. അപ്പം പറഞ്ഞു എൻ്റെ മകനൊരു തട്ടുകേട് പറ്റി, ഞാനിങ്ങനെ ഇറങ്ങി പോകുന്നില്ല, ഞാൻ വല്ല ഞാൻ അയൽക്കൂട്ടം പണിക്കൊന്നും ഞാൻ പോയിട്ടില്ല, എനിക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അയൽക്കൂട്ടം പണിയൊന്നും നമുക്ക് പറ്റത്തില്ല, കിളയ്ക്കാനോ അങ്ങനെയുള്ള പരിപാടിയൊന്നും പറ്റത്തില്ല, വേറെ ഒരു ജോലിയും എനിക്കറിയത്തില്ല. അപ്പോൾ എനിക്കറിയാവുന്ന അത്യാവശ്യം ഈ പലഹാരമൊക്കെ ഉണ്ടാക്കാൻ അറിയാം. മകന് ഒരു തട്ടുകേട് പറ്റിയപ്പോൾ അവനെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാധനമൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. എന്ന് വെച്ചാൽ നമുക്ക് ചിലവ് കഴിയണ്ടേ. അപ്പോൾ ചോദിച്ചു മകൻ വിവാഹിതനാണോ? അപ്പോൾ പറഞ്ഞു മകൻ വിവാഹിതനാണ്, മകന് ഭാര്യയുണ്ട്, ഭാര്യയ്ക്ക് ഇപ്പം ഏഴ് മാസം കഴിഞ്ഞു, പിന്നെ പ്രസവത്തിന് വേണ്ടിയിട്ട് ഭാര്യ വീട്ടുകാർ വിളിച്ചു കൊണ്ടുപോയേക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ മകനിപ്പോൾ എന്ത് ചെയ്യുന്നു? പറഞ്ഞു ഞാൻ. അപ്പോൾ അമ്മ പറഞ്ഞു മകന് വലിയ പഠിത്തക്കാരനൊന്നുമല്ല, ചെറിയ പെയിൻറ്റിങ്ങിൻ്റെ ജോലിയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത്യാവശ്യം നന്നായിട്ട് അവന് കുറേ ദുശീലമൊക്കെ ഉണ്ട്, മദ്യപിക്കുകയും പുകവലിക്കുകയും ഒക്കെ ചെയ്യും. വീട്ടിൽ ഭയങ്കര വഴക്കാളിയാണ്, ഭയങ്കര വഴക്കാണ്. ഭാര്യയുമായിട്ട് മിക്കവാറും അത് അവൾ പറയുന്ന അവൾക്ക് ബന്ധമേ വേണ്ട എന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും ഒരു കുഞ്ഞൊക്കെ ആകാൻ പോവുമല്ലേ, അതുകൊണ്ട് എങ്ങനെയൊക്കെ കുഴപ്പമില്ലാണ്ട് ഞാൻ അവളെ എപ്പോഴും ഉപദേശിക്കും. അവളിപ്പം ഏഴാം മാസം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കുകയാണ്. പാലായിലാണ് അവളുടെ വീട്. അപ്പോൾ മകൻ ഇപ്പോൾ എന്നാ വെച്ചാൽ ഒന്ന് പെയിൻ്റ് അടിക്കാൻ പോയി ഗോണി കയറി താഴേക്ക് വീണു. താഴേക്ക് വീണിട്ട് കാലൊടിഞ്ഞ് ഇരിക്കുകയാണ്, രണ്ടൊടി കൊണ്ട് കാലിന് കാലൊടിഞ്ഞ് വീട്ടിൽ കിടക്കുകയാണ്. അപ്പോൾ അവന് വരുമാന മാർഗ്ഗമൊന്നുമില്ല, വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടി യാതൊരു വരുമാനവുമില്ല. ഇനിയിപ്പോൾ പ്രസവമൊക്കെ കഴി വരികയാണ്, ചിലവൊക്കെ ഒത്തിരിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവന് അവനെ ഒന്ന് സഹായിക്കണം, അവന് ഭക്ഷണമൊക്കെ കൊടുക്കണം. അതല്ലാണ്ട് അവന് ഈ സിഗരറ്റൊന്നും ഇല്ലാണ്ട് പറ്റത്തില്ല. അവന് എനിക്കറിയാം അതൊന്നും കൊള്ളുന്നുള്ള സംഗതിയല്ല, കൊള്ളത്തില്ലെന്നറിയാം, എന്നാലും അവന് അതില്ലാണ്ട് ഈ വിഷമിച്ച് ഈ പണിയൊക്കെ ചെയ്തൊക്കെ അവൻ നടക്കുന്നതല്ലെന്ന്. അപ്പോൾ അവന് ശീലമായിപ്പോയി. അപ്പോൾ അവന് മദ്യപിക്കും, നന്നായിട്ട് മദ്യപിക്കുന്നു. മദ്യം എനിക്ക് അവനിപ്പോൾ കള്ള് മേടിച്ച് കൊടുക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല, അതൊരിക്കലും ശരിയല്ല, അതും പാപമാണ്, അതെനിക്ക് പറ്റത്തില്ല. പക്ഷേ അവന് ഇങ്ങനെ കിടക്കുമ്പോഴത്തേനും അവൻ പറഞ്ഞു, അമ്മ എനിക്കൊരു സിഗരറ്റ് മേടിച്ചതാ അമ്മ, എനിക്കൊരു ബീഡി മേടിച്ചതാ അമ്മ, എനിക്കതില്ലാതെ പറ്റത്തില്ല, എനിക്ക് അത്രയെങ്കിലും അമ്മ ചെയ്ത്, എനിക്ക് ഭക്ഷണമില്ലെങ്കിലും വേണ്ടിയില്ല എന്നൊക്കെ അവനിങ്ങനെ സങ്കടത്തോടെ കരഞ്ഞാണ് നിലവിളിച്ചാണ് പറഞ്ഞത്. അവൻ ഭയങ്കര വഴക്കളിയാണ്. ചിലപ്പം വന്നിട്ട് വീട്ടിൽ വന്ന് പാത്രമൊക്കെ തല്ലി പൊട്ടിക്കും, കള്ള് കുടിച്ചിട്ട് വന്നിട്ട് ഒത്തിരി വഴക്കും ബഹളമൊക്കെ ഉണ്ടാക്കും. എന്നാൽ അവനെൻ്റെ കുഞ്ഞല്ലേ, അവനിപ്പോൾ ഒരു തട്ടുകേട് വന്നപ്പോൾ ഞാനല്ലാണ്ട് വേറെ ആരാ അവനെ സഹായിക്കാനുള്ളത്? അവൻ്റെ ചേച്ചി ചേച്ചിമാരോ അല്ലെങ്കിൽ അളിയന്മാരൊന്നും വലിയ കാര്യമായിട്ടൊന്നും സഹായിക്കത്തൂല, അതിനാണ് അവർക്ക് അതിനുള്ള പാങ്ങുമില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇറങ്ങി തിരിച്ച് പത്തോ മുന്നൂറോ നാന്നൂറോ കിട്ടും, വീട്ടിലെ കാര്യങ്ങൾ അരി മേടിക്കേണ്ട കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന് വേണ്ട ചെറുതായിട്ട് വല്ലതും വേണമെങ്കിൽ ഒരു സിഗരറ്റും ബീഡിയൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുക്കും. കാര്യം ഞാൻ അമ്മയാണ്, അതൊന്നും ഞാൻ വാങ്ങിച്ചു കൊടുത്ത് അവനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റാത്തില്ലാത്തതാണ്. അവനിപ്പോൾ കാലൊടിഞ്ഞിട്ട് ഇങ്ങനെ കാലും കെട്ടി തൂക്കി അവിടെ കിടക്കുക. അവനൊരു ഒരു അവനൊരു സന്തോഷം, അവൻ്റെ ജീവിതത്തിലെ സന്തോഷം അതൊക്കെയാണെന്നാണ് അവൻ പറയുന്നത്. അവൻ അമ്മ അവൻ്റെ അമ്മയാണ് ഞാൻ. എന്നോട് അവൻ വാവിട്ട് പറയാം, അമ്മച്ചി എനിക്കൊരു സിഗരറ്റ് മേടിച്ചു തരാമോ, അമ്മച്ചി എനിക്കൊരു ബീഡി മേടിച്ചു തരാമോ അമ്മച്ചി എന്നൊക്കെ പറയുമ്പോൾ ഈ ബീഡിയും സിഗരറ്റും ഒന്നും കൊള്ളില്ല, അതുകൊണ്ട് രോഗം വരും. സിനിമയൊക്കെ കാണുമ്പോൾ നമുക്കറിയാം വലിയ വലിയ പരസ്പരം ഇതൊക്കെ പറയുന്നുണ്ട്, ശ്വാസകോശമൊക്കെ അടിച്ചു പോകും, കരളൊക്കെ പോകും. എന്നാലും അവൻ്റെ അമ്മയായതുകൊണ്ട് അവൻ്റെ എന്ത് ആഗ്രഹങ്ങളും ഒരുമാതിരിപ്പെട്ടതൊക്കെയാണെങ്കിലും ഞാനത് സാധിച്ചു കൊടുക്കും. ഞാൻ അവൻ്റെ അമ്മയായി പോയില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീട് വീടാന്തരം കയറി ഇറങ്ങി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, മകന് എത്ര വയസ്സുണ്ട്? അവനിപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ് മുപ്പത് മുപ്പതാകുന്നതേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ ഓർക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ അത്രയും ഇൻട്രഡക്ഷൻ പറഞ്ഞത്. അമ്മ എന്ന് പറഞ്ഞ ആ ഒരു പ്രതീകാത്മകമായിട്ടുള്ള ദൈവത്തിൻ്റെ ആ തിരുസ്വരൂപമാണ് അമ്മ. നമ്മൾക്ക് ദൈവം നമ്മളുടെ തെറ്റുകളൊക്കെ നമ്മളോട് ക്ഷമിക്കും. നമുക്ക് എന്ത് നമ്മൾ വേണ്ടത്, നമ്മളെല്ലാം ദൈവത്തിൻ്റെ സമക്ഷമാണ് പറയുന്നത്. ദൈവമേ എനിക്കത് വേണം, ദൈവമേ എനിക്ക് വീട് വേണം, എനിക്ക് വീടില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, അവർക്ക് നല്ല ബുദ്ധി നൽകണം, എനിക്ക് വാഹനം വേണം, നമ്മളെല്ലാം ദൈവത്തോടാണ് ആവശ്യപ്പെടുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ ഒരു മകന് അയാൾ സുഖമില്ലാണ്ട് കാലൊടിഞ്ഞിങ്ങനെ കിടക്കുകയാണ്, ആശ്രയം വേറെ ആരുമില്ല, ഭാര്യ ഭാര്യ വീട്ടിൽ പോയിരിക്കുകയാണ്, ഭക്ഷണം കഴിക്കാനും മറ്റുള്ള ഒരാശ്രയവുമില്ല. എഴുപത് വയസ്സുള്ള അമ്മയാണ് അയാൾക്ക് ആശ്രയം. അയാൾ എന്തും വേണ്ടത്, അയാൾ എന്ത് വേണ്ട സംഗതികൾ അയാൾക്ക് വലിക്കാനുള്ള, അയാൾ അമ്മയോട് പറയേണ്ട, അമ്മ എനിക്കൊരു ചെറുത് വാങ്ങി എനിക്ക് മദ്യപിക്കണം, അങ്ങനെ പോലും ആ ഒരു സംഗതി പോലും അയാൾ അമ്മയോട് പറയാറുണ്ട് അത്രേ. കാരണം അയാൾക്ക് അമ്മ മാത്രമേ ഉള്ളൂ ആശ്രയം. ലോകത്ത് അയാൾക്ക് ഇപ്പോൾ ആശ്രയിക്കാനുള്ള ഒരേ ഒരു സംഗതി, ഒരേ ഒരു ചൈതന്യം, അല്ലെ ഒരേ ഒരു ഐഡിയൽ എന്ന് പറഞ്ഞാൽ അയാളുടെ അമ്മയാണ്. അപ്പോൾ ആ അമ്മയോടാണ് അയാൾ എല്ലാം ആവശ്യപ്പെടുന്നത്. അപ്പോൾ വീട്ടിൽ പലഹാരം വിൽക്കാൻ വന്ന കുഞ്ഞമ്മ എന്ന് പറഞ്ഞ് ആ പ്രായം ചെന്ന എഴുപത് വയസ്സുള്ള അമ്മ നമുക്ക് നൽകുന്ന പാഠം എന്നാണ് എന്ന് ചോദിച്ചാൽ, നമ്മളുടെ നമ്മളുടെ ജീവിതത്തിൽ ഒരു അമ്മ ഒരമ്മയ്ക്ക് തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എത്ര വലിയ പരിതസ്ഥിതിയിലും എത്ര വലിയ ചുമടുകൾ എടുക്കുവാനും എത്ര വലിയ ബുദ്ധിമുട്ടുകളിലൂടെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനും എന്തൊക്കെ സഹിക്കുവാനും ഏതൊക്കെ തീച്ചൂളയിൽ കൂടെ നടന്നു പോകുവാനും അവൾക്ക് സാധിക്കും. എന്തിന്? അവളുടെ മക്കൾക്ക് വേണ്ടിയിട്ട്. ആ അമ്മയുടെ മക്കൾക്ക് വേണ്ടിയിട്ട് അമ്മയ്ക്ക് എന്തും ചെയ്യാനായിട്ട് സാധിക്കും. കരണ്ട് പോയി, അതുകൊണ്ട് ഇച്ചിരി ചെറിയൊരു ഇതായിട്ട് വന്നിട്ടുണ്ട്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ നിങ്ങളോട് ഒന്നേ പറയുന്നുള്ളൂ, നമ്മളുടെ അമ്മയാണ് നമുക്ക് സർവസ്വം. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും അമ്മയെ വേദനിപ്പിക്കാതിരിക്കുക, അമ്മയെ വിഷമിപ്പിക്കാതിരിക്കുക. അമ്മയാണ് നമ്മളുടെ എല്ലാം, ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ നിദാനം എന്ന് പറയുന്നത് നമ്മളുടെ അമ്മമാരാണ്. അതുകൊണ്ട് അമ്മമാർക്ക് വേണ്ടി ഞാൻ ഈ എപ്പിസോഡ് ഞാൻ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി നമസ്കാരവും അറിയിക്കുന്നു. എല്ലാവരും അവരുടെ അമ്മയെ സ്നേഹിക്കുക. അമ്മയ്ക്ക് പണമോ പാരിതോഷികങ്ങളോ ഒന്നും കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും വാരിക്കൂരി ഹൃദയം നിറഞ്ഞ്, ഹൃദയം അമ്മയുടെ ഹൃദയം നിറഞ്ഞങ്ങ് തുളുമ്പട്ടെ, അമ്മ ഇങ്ങനെ സന്തോഷിക്കട്ടെ, എൻ്റെ മക്കളുടെ സ്നേഹം മതി എനിക്ക് എന്നാണ് എല്ലാ അമ്മമാരും കാക്ഷിക്കുന്നത്, എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്നത്. അതിന് എല്ലാവർക്കും സർവേശ്വരൻ എന്താ പറയുക, വേണ്ട വെളിച്ചം നൽകട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഇവിടെ നിർത്തുകയാണ്. വീണ്ടും മറ്റൊരു സത്യസന്ധമായ കഥകളുമായി നാളെ എത്തും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.